സുഹൃത്തുക്കളെ, KKG ഇഫക്റ്റിൻ്റെ 106-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. 1961 ഏപ്രിൽ 13-ാം തീയതി ലോകമെമ്പാടുമുള്ള പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ റഷ്യക്കാരനായ ഒരു ചെറുപ്പക്കാരൻ്റെ മുഖം അച്ചടിച്ചു വന്നു. ചരിത്രത്തിലാദ്യമായി ബഹിരാകാശ സഞ്ചാരം നടത്തിയ യൂറി ഗഗാറിനാണ് ആ ഭാഗ്യം ലഭിച്ചത്. അന്ന് റഷ്യയും അമേരിക്കയും തമ്മിൽ ആകാശ മത്സരം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന കാലം. അമേരിക്കയെ ബഹുദൂരം പിന്തള്ളിയാണ് റഷ്യ യൂറി ഗഗാറിനെ സ്പേസിൽ എത്തിച്ചത്. അമേരിക്ക ആ ക്ഷീണത്തിൽ നിന്നും കര കയറിയത് 1969 ജൂലൈ 21-ാം തീയതി നെയിൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ കാലുകുത്തിയപ്പോൾ മാത്രമാണ്. യൂറി ഗഗാറിൻ റഷ്യയിലെ ഏറ്റവും വലിയ സെലിബ്രിറ്റിയായി മാറി. ലോകമെമ്പാടും അദ്ദേഹത്തെ വിളിച്ച് പ്രസംഗിപ്പിച്ചു. റഷ്യയിൽ നിന്നും പുറപ്പെടുന്ന ബഹിരാകാശ സഞ്ചാരികൾ ഇന്നും ചെയ്യുന്ന ഒരു ചടങ്ങുണ്ട്. റോക്കറ്റിൽ കയറാൻ കൊണ്ടുവരുന്ന വാഹനത്തിൻ്റെ ടയറിൽ അവർ മൂത്രമൊഴിക്കണം. കാരണം യൂറി ഗഗാറിൻ അങ്ങനെ ചെയ്തു, അതൊരു ഭാഗ്യമായി റഷ്യക്കാർ കരുതുന്നു. ഞാൻ വീണ്ടും റിസർച്ച് ചെയ്തു, സ്ത്രീകൾ എന്ത് ചെയ്യും? കൃത്യമായ ഉത്തരം കിട്ടി. മൂത്രം ഒരു കണ്ടെയ്നറിൽ ശേഖരിച്ച് കൊണ്ടുവന്ന് ടയറിൽ തളിക്കും. സുഹൃത്തുക്കളെ, തൻ്റെ 34-ാമത്തെ വയസ്സിൽ MiG-15 പറത്തിക്കൊണ്ടിരിക്കെ ഒരപകടത്തിൽ യൂറി ഗഗാറിൻ മരണപ്പെടുന്നു. നന്നേ ചെറുപ്പത്തിൽ മരണപ്പെട്ടെങ്കിലും റഷ്യക്കാരുടെ ഹൃദയത്തിൽ യൂറി ഗഗാറിൻ ഇന്നും ജീവിക്കുന്നു. രാജ്യത്തിൻ്റെ യശസ് ഉയർത്തിയ ഒരു പൗരനെ എങ്ങനെ ആരാധിക്കണമെന്ന് റഷ്യക്കാരെ കണ്ട് നാം പഠിക്കേണ്ടിയിരിക്കുന്നു. Bye from KKG.